അതായത് സ്ത്രീകളോട് വഴങ്ങിക്കൊടുക്കാനായിട്ട് പുരുഷന്മാർ ആവശ്യപ്പെടുന്നത് ഒരു ഭാഗം, രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത് അതിന് വഴങ്ങിക്കൊടുക്കുന്നതിന് സന്നദ്ധരായിട്ടുള്ള സ്ത്രീകൾ തന്നെ ഈ ഇൻഡസ്ട്രിയിലുണ്ട് എന്നുള്ളതാണ് ഒരു വിറ്റ്നസ് ഈ കമ്മിറ്റി മുമ്പാകെ പറഞ്ഞിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ പറഞ്ഞിരിക്കുന്ന ഏറ്റവും ഷോക്കിംഗ് ആയിട്ടുള്ള ഭാഗം, that she herself has seen certain mothers who are conniving at the situation and believe that there is nothing wrong in it. അതായത് അങ്ങനെ വഴങ്ങിക്കൊടുക്കുന്നതിൽ യാതൊരു വിധത്തിലുള്ള തെറ്റുമില്ല എന്ന് വിശ്വസിക്കുന്ന ചില അമ്മമാരും ഉണ്ട് എന്നാണ്. അപ്പോൾ ചില നടിമാരുടെ അമ്മമാർക്ക് അവരുടെ മക്കളെ ചൂഷണം ചെയ്യുന്നതിൽ യാതൊരു വിധത്തിലുള്ള പരാതിയുമില്ല എന്നുള്ളത് അങ്ങേയറ്റം ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ യൂറിനേറ്റ് ചെയ്യുന്നതിൻ്റെ ബുദ്ധിമുട്ട് ഒഴിവാക്കുന്നതിന് വേണ്ടി പലപ്പോഴും സെറ്റിൽ ചെന്നതിന് ശേഷം വെള്ളം കുടിക്കാതെ ഇരിക്കുന്ന അവസ്ഥയുണ്ട്, ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടി വെള്ളം ലഭിക്കാത്ത അവസ്ഥയുണ്ട്. അപ്പോൾ പലപ്പോഴും പീരീഡ്സ് ഒക്കെ ആയിരിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടുകൾ അവർ നേരിടുന്നതായിട്ട് ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും കാരവാൻ കൊടുക്കാൻ പറ്റുമോ എന്നുള്ള ഒരു കാര്യത്തിനെ പറ്റി ഇതിൽ സംസാരിക്കുന്നുണ്ട്. അത് പ്രായോഗികമല്ല എന്നും പറയുന്നുണ്ട്. കാരണം പലപ്പോഴും സെറ്റിലുള്ള ആൾക്കാരുടെ എണ്ണവും അവിടെ ലഭ്യമായിട്ടുള്ള കാരവാനുകളുടെ എണ്ണവുമൊക്കെ തമ്മിൽ വളരെ വലിയ വ്യത്യാസമുണ്ട്. പക്ഷേ ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം, ചില നടിമാർ തന്നെ നടിമാരുപയോഗിക്കുന്ന കാരവാനിൽ അവർക്ക് യൂറിനേറ്റ് ചെയ്യണം എന്ന് പറയുന്ന സമയത്ത് അതിന് നടിമാർ അനുവദിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. അത് അങ്ങേയറ്റം ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ്. സ്ത്രീകൾക്ക് പലപ്പോഴും സെറ്റുകളിലൊക്കെ തന്നെ യൂറിനേറ്റ് ചെയ്യുന്നതിനുള്ള സൗകര്യമില്ല, വസ്ത്രം മാറുന്നതിനുള്ള സൗകര്യമില്ല എന്നുള്ളതാണ്. അതൊക്കെ പലപ്പോഴും പല വലിയ മരങ്ങളുടെ പിന്നിൽ പോയിട്ട്, അല്ലെങ്കിൽ കുറ്റിച്ചെടികളുടെ പിന്നിൽ പോയിട്ട്, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഏതെങ്കിലും വസ്ത്രമോ മറ്റോ പിടിച്ചു കൊടുത്തിട്ട് അതിൻ്റെ പിന്നിലിരുന്നൊക്കെ തന്നെ കാര്യം സാധിക്കേണ്ടി വരുന്ന അവസ്ഥയുണ്ട് എന്ന് പല നടിമാരും ഇവരോട് പറയുന്നുണ്ട്. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ മാധ്യമങ്ങളെല്ലാവരും തന്നെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ്. മലയാള സിനിമയിലുള്ള ദുഷ്പ്രവണതകൾ എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കുന്നതിനും സ്ത്രീകളുടെ സംരക്ഷണം ഉറപ്പുവരുത്തുന്നതിനും അവരുടെ വേതനവുമായി ബന്ധപ്പെട്ട, ജോലി സ്ഥലവുമായി ബന്ധപ്പെട്ട, അവിടുത്തെ സുരക്ഷിതത്വവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ തന്നെ സർക്കാരിന് നിർദ്ദേശങ്ങൾ സമർപ്പിക്കുന്നതിനുമൊക്കെ വേണ്ടിയിട്ടാണ് ഹേമ കമ്മിറ്റി രൂപീകരിക്കപ്പെട്ടത്. നമുക്കറിയാം, ഈ റിപ്പോർട്ടിലെ പല ഭാഗങ്ങളും റിഡാക്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ റിഡാക്ട് ചെയ്തിരിക്കുന്ന ഒരു റിപ്പോർട്ടിൽ ഏറ്റവും സ്ഫോടനാത്മകമായിട്ടുള്ള പല ഭാഗങ്ങളും ഇല്ലാതിരിക്കുമ്പോൾ അവശേഷിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ നമ്മളെ ഞെട്ടിക്കുന്നത് ഏതാണ് എന്നുള്ളതാണ് ഇതിൽ അന്വേഷിക്കുന്നത്. ആദ്യമേ തന്നെ പറയട്ടെ, ഈ റിഡാക്ട് ചെയ്തതുമായി ബന്ധപ്പെട്ട് രണ്ട് രീതിയിലുള്ള അഭിപ്രായമാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്. ഒന്ന്, ഈ ആൾക്കാരുടെ എല്ലാം തന്നെ പേരുള്ള ഭാഗം അവരുടെ വ്യക്തിപരമായിട്ടുള്ള സ്വകാര്യതയുടെയൊക്കെ ഭാഗമായിട്ട് നീക്കം ചെയ്യുന്നു എന്ന് പറയുന്നുണ്ട്. അതിനെ അംഗീകരിക്കുന്ന ആൾക്കാരുണ്ട്, അതിനെ എതിർക്കുന്ന ആൾക്കാരുണ്ട്. വ്യക്തിപരമായിട്ട് ഞാൻ അത്തരത്തിൽ റിഡാക്ട് ചെയ്യുന്നതിനെ അംഗീകരിക്കുന്നയാളാണ്. കാരണം ഒരു കമ്മീഷൻ റിപ്പോർട്ട് എന്ന് പറയുന്നത് കമ്മീഷൻ്റെ കണ്ടെത്തലുകളാണ്, അതല്ലാതെ അതൊരു ഇൻവെസ്റ്റിഗേറ്റീവ് റിപ്പോർട്ടല്ല. അതുകൊണ്ട് തന്നെ ഇതിൽ ഒരു ആരോപണം ഉന്നയിക്കുകയാണ് എങ്കിൽ ആ ആരോപണം ആർക്കെതിരെയാണോ ഉന്നയിക്കുന്നത് ആ ആളുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ സത്യാവസ്ഥയെക്കുറിച്ച് ഒരു അന്വേഷണം നടത്തുന്നില്ല എന്നുള്ളത് ഇതിൻ്റെ മാത്രമല്ല എല്ലാ കമ്മിറ്റി റിപ്പോർട്ടുകളുടെ അല്ലെങ്കിൽ കമ്മീഷൻ റിപ്പോർട്ടുകളുടെ ഒരു ന്യൂനതയാണ്. അപ്പോൾ ഇവിടെ എന്തൊക്കെ സ്റ്റേറ്റ്മെൻറ്റുകളാണോ ഒരു കമ്മിറ്റിയുടെ അല്ലെങ്കിൽ കമ്മീഷൻ്റെ മുന്നിൽ വരുന്നത് അതെല്ലാം തന്നെ റെക്കോർഡ് ചെയ്യുകയും അതെല്ലാം തന്നെ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ ഭാഗമായി മാറുകയും ചെയ്യുന്നത് നമുക്കറിയാം. അങ്ങനെയാണത് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതിലൊരു ഇൻവെസ്റ്റിഗേറ്റീവ് സ്വഭാവം ഇല്ലാത്തത് കൊണ്ട് തന്നെ കമ്മിറ്റി അവസാനം അതിലേക്ക് അവരുടെ ഇൻഫറൻസിലേക്കൊക്കെ തന്നെ എത്തുകയാണ്.
ഇതിൽ തന്നെ തുടക്ക ഭാഗത്ത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട്, ഇത് കേട്ടുകേൾവികളെ വെച്ചിട്ടല്ല ഈ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്, നേരെ മറിച്ച് മുന്നിൽ വരുന്ന രേഖകളുടെയും തെളിവുകളുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ ആധികാരികമായിട്ടാണ് എന്ന് പറയുന്നുണ്ട്. എങ്കിൽ പോലും വാക്കാലുള്ള പല സ്റ്റേറ്റ്മെൻറ്റുകളും വിശ്വസനീയമാണ്, അത് തള്ളിക്കളയേണ്ടതല്ല എന്ന് പല ഭാഗത്തും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നുണ്ട് എന്നുള്ളതും ഇവിടെ സൂചിപ്പിക്കേണ്ടതാണ്. ഇനി ഇതിൽ ഏറ്റവും കൂടുതൽ ഞെട്ടിച്ചിരിക്കുന്ന ഭാഗം, നമുക്കെല്ലാവർക്കും അറിയാം, മലയാള സിനിമയിലെ നടന്മാരെ ചുറ്റിപ്പറ്റി, സംവിധായകരെ ചുറ്റിപ്പറ്റി, നിർമ്മാതാക്കളെ ചുറ്റിപ്പറ്റി ഒക്കെ തന്നെ പല വിവാദങ്ങളും ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട്. കാസ്റ്റിംഗ് കൗച്ച് ഉൾപ്പെടെയുള്ള പല വിഷയങ്ങളും നമ്മുടെ നാട്ടിൽ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ വളരെയധികം പുരുഷ മേധാവിത്വമുള്ള ഒരു ഫീൽഡാണ് സിനിമ എന്നത് നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ഡോമിനേറ്റിംഗ് ആയിട്ടുള്ള ആൾക്കാർ, അത് നടന്മാരാണെങ്കിലും സംവിധായകരാണെങ്കിലും നിർമ്മാതാക്കളാണെങ്കിലും മറ്റേതെങ്കിലും പ്രധാനപ്പെട്ട മേഖലയിലുള്ള ആൾക്കാരാണെങ്കിലും ഒക്കെ തന്നെ അവരുടെ എല്ലാവിധ സ്വാധീനവും ഉപയോഗിച്ചുകൊണ്ട് മറ്റുള്ള സ്ത്രീകളായിട്ടുള്ള ആൾക്കാരെയൊക്കെ തന്നെ ഉപദ്രവിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് പുറത്തു വരുന്ന പല വാർത്തകളിൽ നിന്ന് തന്നെ അല്ലാതെ തന്നെ അറിയാവുന്നതാണ്. അതിന് കമ്മിറ്റി റിപ്പോർട്ട് ആവശ്യമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. അതല്ലാതെ തന്നെ കേരളീയരായിട്ടുള്ള മലയാളികളായിട്ടുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും തന്നെ പലവിധ ഇൻസിഡൻറ്റുകൾ കൊണ്ട് അറിയാവുന്ന ഒരു കാര്യമാണ്. എന്നെ ഇതിൽ ഏറ്റവും കൂടുതൽ ഞെട്ടിച്ചത്, പലപ്പോഴും സ്ത്രീകൾക്ക് തുണയ്ക്ക് ആ മേഖലയിൽ നിന്നുള്ള പുരുഷന്മാരെത്തിയില്ല എങ്കിൽ മറ്റ് സ്ത്രീകളെങ്കിലും സഹായിക്കേണ്ടതാണ് എന്നുള്ള ഒരു സാമാന്യമായിട്ടുള്ള ഒരു ചിന്തയുണ്ട്. ആ ചിന്തയെ തകിടം മറിക്കുന്ന രീതിയിലത്തേക്കുള്ള ചില പരാമർശങ്ങൾ ഈ റിപ്പോർട്ടിൽ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനം. ഇതിൽ ഒരു ഭാഗത്ത് പറയുന്നത്, സ്ത്രീകൾക്ക് പലപ്പോഴും സെറ്റുകളിലൊക്കെ തന്നെ യൂറിനേറ്റ് ചെയ്യുന്നതിനുള്ള സൗകര്യമില്ല, വസ്ത്രം മാറുന്നതിനുള്ള സൗകര്യമില്ല എന്നുള്ളതാണ്. അതൊക്കെ പലപ്പോഴും പല വലിയ മരങ്ങളുടെ പിന്നിൽ പോയിട്ട്, അല്ലെങ്കിൽ കുറ്റിച്ചെടികളുടെ പിന്നിൽ പോയിട്ട്, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഏതെങ്കിലും വസ്ത്രമോ മറ്റോ പിടിച്ചു കൊടുത്തിട്ട് അതിൻ്റെ പിന്നിലിരുന്നൊക്കെ തന്നെ കാര്യം സാധിക്കേണ്ടി വരുന്ന അവസ്ഥയുണ്ട് എന്ന് പല നടിമാരും ഇവരോട് പറയുന്നുണ്ട്. അത് നടിമാരെന്ന് പറയുമ്പോൾ അതിൽ ജൂനിയർ ആർട്ടിസ്റ്റുകൾ ഉൾപ്പെടെയുള്ള നിരവധി ആൾക്കാർ അത് പറയുന്നുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്, ഗുരുതരമായിട്ടുള്ള വിഷയമാണ്. അപ്പോൾ യൂറിനേറ്റ് ചെയ്യുന്നതിൻ്റെ ബുദ്ധിമുട്ട് ഒഴിവാക്കുന്നതിന് വേണ്ടി പലപ്പോഴും സെറ്റിൽ ചെന്നതിന് ശേഷം വെള്ളം കുടിക്കാതെ ഇരിക്കുന്ന അവസ്ഥയുണ്ട്, ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടി വെള്ളം ലഭിക്കാത്ത അവസ്ഥയുണ്ട്. അപ്പോൾ പലപ്പോഴും പീരീഡ്സ് ഒക്കെ ആയിരിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടുകൾ അവർ നേരിടുന്നതായിട്ട് ഇതിൽ പറയുന്നുണ്ട്. ഇത് തീർച്ചയായിട്ടും അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടുന്ന ഒരു വിഷയമാണ്. പക്ഷേ അവിടെ ഒരു സൊല്യൂഷനായിട്ട് പ്രാഥമികമായിട്ട് ആൾക്കാരുടെ മുന്നിലേക്ക് വരിക എന്നത് കാരവനുകളാണ്. അപ്പോൾ സെറ്റുകളിലൊക്കെ തന്നെ കാരവനുകൾ ഉണ്ടാകും. പക്ഷേ അതൊക്കെ പ്രധാനപ്പെട്ട നായക നടൻ്റെയും നായിക നടിയുടെയും ഒക്കെ ആവശ്യത്തിന് വേണ്ടിയിട്ട് മാത്രമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ എല്ലാവർക്കും കാരവാൻ കൊടുക്കാൻ പറ്റുമോ എന്നുള്ള ഒരു കാര്യത്തിനെ പറ്റി ഇതിൽ സംസാരിക്കുന്നുണ്ട്. അത് പ്രായോഗികമല്ല എന്നും പറയുന്നുണ്ട്. കാരണം പലപ്പോഴും സെറ്റിലുള്ള ആൾക്കാരുടെ എണ്ണവും അവിടെ ലഭ്യമായിട്ടുള്ള കാരവാനുകളുടെ എണ്ണവും ഒക്കെ തമ്മിൽ വളരെ വലിയ വ്യത്യാസമുണ്ട്. പക്ഷേ ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം, ചില നടിമാർ തന്നെ നടിമാരുപയോഗിക്കുന്ന കാരവാനിൽ അവർക്ക് യൂറിനേറ്റ് ചെയ്യണം എന്ന് പറയുന്ന സമയത്ത് അതിന് നടിമാർ അനുവദിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. അത് അങ്ങേയറ്റം ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഈ സ്ത്രീകളുടെ പൊതുവായിട്ടുള്ള ഒരു പ്രശ്നം പുരുഷന്മാരെക്കാൾ കൂടുതലായി നന്നായി അറിയേണ്ടത് സ്ത്രീകൾ തന്നെയാണ്. അപ്പോൾ സ്ത്രീകൾ തന്നെ മറ്റ് സ്ത്രീകൾക്ക് അതിനുള്ള അവസരം നിഷേധിക്കുന്നു എന്ന് പറയുന്നത് വളരെ ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ്. ഇനി രണ്ടാമത് ഇതിലുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അഥവാ ഈ റിപ്പോർട്ടിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് പറയുന്നത് കാസ്റ്റിംഗ് കൗച്ചാണ്. അവസരങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി സെക്ഷൽ ഫേവേഴ്സ് ഈ സംവിധായകനോ നടനോ നിർമ്മാതാവോ മറ്റുള്ള ആൾക്കാരോ ഒക്കെ തന്നെ ഡിമാൻഡ് ചെയ്യുന്നു. അതിന് വഴങ്ങിക്കൊടുത്തെങ്കിൽ മാത്രമേ സിനിമയിൽ പ്രവർത്തിക്കുന്നതിനുള്ള അവസരം ഉണ്ടാകുന്നുള്ളൂ എന്ന് പല നടിമാരും പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അതിലെ തൊണ്ണൂറ്റി രണ്ടാമത്തെ പാരഗ്രാഫ് അതാണ് എന്നെ ഏറ്റവും കൂടുതൽ ഞെട്ടിച്ചത്. അതിൽ പറയുന്ന ഭാഗം ഇങ്ങനെയാണ്: Another witness stated before the committee that there may also be women who would be willing to adjust to the demands, and she herself has seen certain mothers who are conniving at the situation and believe that there is nothing wrong in it. അതായത് സ്ത്രീകളോട് വഴങ്ങിക്കൊടുക്കാനായിട്ട് പുരുഷന്മാർ ആവശ്യപ്പെടുന്നത് ഒരു ഭാഗം, രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത് അതിന് വഴങ്ങിക്കൊടുക്കുന്നതിന് സന്നദ്ധരായിട്ടുള്ള സ്ത്രീകൾ തന്നെ ഈ ഇൻഡസ്ട്രിയിലുണ്ട് എന്നുള്ളതാണ് ഒരു വിറ്റ്നസ് ഈ കമ്മിറ്റി മുമ്പാകെ പറഞ്ഞിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ പറഞ്ഞിരിക്കുന്ന ഏറ്റവും ഷോക്കിംഗ് ആയിട്ടുള്ള ഭാഗം that she herself has seen certain mothers who are conniving at the situation and believe that there is nothing wrong in it. അതായത് അങ്ങനെ വഴങ്ങിക്കൊടുക്കുന്നതിൽ യാതൊരു വിധത്തിലുള്ള തെറ്റുമില്ല എന്ന് വിശ്വസിക്കുന്ന ചില അമ്മമാരും ഉണ്ട് എന്നാണ്. അപ്പോൾ ചില നടിമാരുടെ അമ്മമാർക്ക് അവരുടെ മക്കളെ ചൂഷണം ചെയ്യുന്നതിൽ യാതൊരു വിധത്തിലുള്ള പരാതിയുമില്ല എന്നുള്ളത് അങ്ങേയറ്റം ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ്. ഇത് കമ്മിറ്റിയോട് പറഞ്ഞത് ആരാണെങ്കിലും അതീവ ഗുരുതരമായിട്ടുള്ള ഒരു പരാമർശമാണ്. ഇങ്ങനെയുള്ള പൂർണ്ണമായും അധാർമികമായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് നമ്മുടെ സിനിമാ മേഖല എത്തിയിട്ടുണ്ട് എങ്കിൽ അവിടെ തീർച്ചയായിട്ടും ഒരു ശുദ്ധികലശം ആവശ്യമുണ്ട്. ആ ശുദ്ധികലശം തുടങ്ങേണ്ടത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നാണ് എങ്കിലും അതിൽ വലിയൊരു പങ്ക് വഹിക്കേണ്ടത് ഈ സംഘടനയിൽ തന്നെ പ്രവർത്തിക്കുന്ന അമ്മയെയും പെങ്ങളെയും തിരിച്ചറിയാൻ കഴിയുന്ന പുരുഷന്മാർ തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു മാറ്റം ഈ ഇൻഡസ്ട്രിയുടെ ഉള്ളിൽ നിന്ന് തന്നെ ഉണ്ടായി വരട്ടെ. സിനിമാ മേഖലയിൽ പുരുഷന് തുല്യമായ വ്യക്തി സ്വാതന്ത്ര്യവും അഭിപ്രായ സ്വാതന്ത്ര്യവും ജോലി ചെയ്യുന്നതിനുള്ള സ്വാതന്ത്ര്യവും സ്ത്രീകൾക്ക് ലഭിക്കുക എന്നുള്ളത് അങ്ങേയറ്റം പ്രാധാന്യമർഹിക്കുന്ന കാര്യമാണ്. അതിനുവേണ്ടി തീരുമാനങ്ങൾ എടുക്കുന്നതിന് വേണ്ടിയും അത് നടപ്പാക്കുന്നതിനും നമ്മുടെ സർക്കാരിനും അതേപോലെ തന്നെ സിനിമാ സംഘടനകൾക്കും വ്യക്തികൾക്കും ആക്ടിവിസ്റ്റുകൾക്കും ഒക്കെ തന്നെ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.